Welcome back to my channel. നൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് tenth mains ക്വസ്റ്റ്യൻസും ആൻസറുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി ഫസൽ അലി. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം? ഉത്തരം ഓപ്ഷൻ ബി ഇരുമ്പുരുക്ക് വ്യവസായം. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് രേഖകളിൽ കൊട്ടിയോട്ട് രാജ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭരണാധികാരി? ഉത്തരം ഓപ്ഷൻ ബി പഴശ്ശി രാജ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ജലപാത? ഉത്തരം ഓപ്ഷൻ എ അലഹബാദ് ഹാൽഡിയ. അടുത്ത ചോദ്യം, സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയവർ ആരെല്ലാം? ഉത്തരം C R Das, Motilal Nehru, option B. അടുത്ത ചോദ്യം, ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആകെ വിസ്തൃതി? ഉത്തരം ഓപ്ഷൻ ബി എഴുപത്തിമൂന്ന് പോയിൻറ്റ് നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. അടുത്ത ചോദ്യം, അഗ്നിപുത്രി എന്ന് വിശേഷിപ്പിക്കുന്ന ഭാരതീയ വനിത? ഉത്തരം ടെസി തോമസ്. അടുത്ത ചോദ്യം, കേരളത്തിന്റെ ഭാഗമല്ലാത്ത ഭൂപ്രകൃതി വിഭാഗം? ഉത്തരം ഓപ്ഷൻ സി മരുപ്രദേശം. അടുത്ത ചോദ്യം, ചേരിചേരാ പ്രസ്ഥാനം രൂപീകരിക്കാൻ രൂപവത്കരിക്കാൻ തീരുമാനിച്ച സമ്മേളനം? ഉത്തരം ഓപ്ഷൻ ബി ബന്ദൂക് സമ്മേളനം. അടുത്ത ചോദ്യം, സമീപകാലത്ത് വാമൊഴിയിൽ നിന്നും വരമൊഴിയിലേക്ക് രൂപ രൂപാന്തരപ്പെട്ട കേരള കർണാടക ഭാഷ? ഉത്തരം ഓപ്ഷൻ സി ബ്യാരി. അടുത്ത ചോദ്യം, ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി ഫ്രഞ്ച് വിപ്ലവം. അടുത്ത ചോദ്യം, വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റ്? ഉത്തരം ഓപ്ഷൻ എ ചിനൂക്ക്. അടുത്ത ചോദ്യം, കാർഷിക കാലങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വിളകളിൽ വിളകൾ താഴെ തന്നിരിക്കുന്നു. ഖാരിഫ് നെല്ല്, റാബി പരുത്തി, സെയ്ദ് പഴവർഗ്ഗങ്ങൾ. മുകളിൽ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏതൊക്കെയാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ഒന്നും മൂന്നും. ഒന്നും മൂന്നും. ഖാരിഫ് നെല്ല്, സെയ്ദ് പഴവർഗ്ഗങ്ങൾ. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങളിൽ ഉൾപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ബി വായ്പ നിയന്ത്രിക്കൽ. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി ഏതൊക്കെയാണ്? ഭിലായ് ഒഡീഷ, റൂർക്കേല ഛത്തീസ്ഗഡ്, ദുർഗാപൂർ പശ്ചിമ ബംഗാൾ, ബൊക്കാറോ ജാർഖണ്ഡ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി മൂന്നും നാലും എന്നിവ ശരിയായ ജോഡിയാണ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ നിരീക്ഷിക്കുക. ഒന്നാമത്തെ, ഇന്ത്യയിലെ മുഖ്യ താപോർജ്ജ സ്രോതസ്സാണ് കൽക്കരി. പ്രധാന വ്യാവസായിക ഇന്ധനമാണ് കൽക്കരി. ബിറ്റുമിനസ് വിഭാഗത്തിൽപ്പെട്ട കൽക്കരിയാണ് ഇന്ത്യയിൽ കൂടുതലായും കാണപ്പെടുന്നത്. മഹാരാഷ്ട്ര മുംബൈ ഹൈ ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം. മുകളിൽ തന്നിരിക്കുന്നവയിൽ ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ ബി ഒന്നും രണ്ടും മൂന്നും എന്നിവ ശരിയാണ്. ഇന്ത്യയിലെ മുഖ്യ താപോർജ്ജ സ്രോതസ്സാണ് കൽക്കരി. പ്രധാന വ്യാവസായിക ഇന്ധനമാണ് കൽക്കരി. ബിറ്റുമിനസ് വിഭാഗത്തിൽപ്പെട്ട കൽക്കരിയാണ് ഇന്ത്യയിൽ കൂടുതലും കാണപ്പെടുന്നത്. ഓപ്ഷൻ ബി ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ ഉദാരവൽക്കരണത്തിൻ്റെ ഫലമായുള്ള മാറ്റങ്ങൾ പെടുന്നവ ഏവ? വ്യവസായങ്ങൾ തുടങ്ങാനുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചു, കമ്പോള നിയന്ത്രണങ്ങൾ പിൻവലിച്ചു, കൂടുതൽ മേഖലകളിൽ വിദേശ നിക്ഷേപം അനുവദിച്ചു, ഇറക്കുമതി ചുങ്കവും നികുതികളും കൂട്ടി. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ബി ഒന്നും രണ്ടും മൂന്നും എന്നിവ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് നിലവിൽ വന്ന ബാങ്ക് ലയനത്തോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പൊതുമേഖലാ ബാങ്ക്? ഉത്തരം option B Punjab National Bank. അടുത്ത ചോദ്യം, യു എൻ ഡി പിയുടെ രണ്ടായിരത്തി ഇരുപത് റിപ്പോർട്ട് അനുസരിച്ച് മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം? ഉത്തരം ഓപ്ഷൻ ഡി നൂറ്റി മുപ്പത്തി ഒന്ന്.
അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സമത്വത്തിനുള്ള അവകാശം എന്ന മൗലികാവകാശത്തിൽ ഉൾക്കൊ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആശയങ്ങളിൽ പെടാത്തതേത്? ഓപ്ഷൻ ബി, ഒന്ന് മാത്രം. അടുത്ത ചോദ്യം, കൃഷി കേരള കൃഷി വകുപ്പിൻ്റെ സേവനങ്ങൾ സേവനങ്ങൾ ടെക്നോളജിയുടെ സഹായത്തോടെ കർഷകർക്ക് എത്തിക്കാനുള്ള ആവിഷ്കരിച്ച പദ്ധതിയാണ് എയിംസിൻ്റെ പൂർണ്ണരൂപം. ഓപ്ഷൻ ഡി ആണ് answer, agriculture infrastructure management solution. Option C, agriculture information management system. അടുത്ത ചോദ്യം, ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, കേരള സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണ് ശരിയായ പ്രസ്താവന, ഒന്നും രണ്ടും മൂന്നും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നാം തീയതി നിലവിൽ വന്നു. കേരള സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നാം തീയതി നിലവിൽ വന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ പ്രകാരമാണ് ഈ കമ്മീഷൻ സ്ഥാപിതമായത്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തിരഞ്ഞെടുക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് നടത്തുക എന്നതാണ് പ്രധാന കമ്മീഷൻ്റെ പ്രധാന ചുമതല. അടുത്ത ചോദ്യം, കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏവ? ഓപ്ഷൻ എ, നാല് മാത്രം. രണ്ടായിരത്തി എട്ടിലാണ് എട്ട് മെയ് നാലിനാണ് കേരളത്തിലെ ആദ്യത്തെ ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. അത് തെറ്റാണ്. രണ്ടായിരത്തി ഏഴിലാണ് കേരളത്തിലെ ആദ്യത്തെ ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. അടുത്ത ചോദ്യം, കേരള സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള മന്ദഹാസം പദ്ധതി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്?
ഓപ്ഷൻ ഡി ആണ് ആൻസർ. കൃത്രിമ ദന്തങ്ങളുടെ പൂർണ്ണ സെറ്റ് സൗജന്യമായി വെച്ചു കൊടുക്കുന്നു. അടുത്തത്, കേരളത്തിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത്? ഓപ്ഷൻ എ രണ്ടായിരത്തെട്ട് ഓഗസ്റ്റ് പതിനൊന്ന്. അടുത്ത ചോദ്യം, കേരളത്തിലെ നിലവിലെ തൊഴിൽ വകുപ്പ് മന്ത്രി ആരാണ്? Option C Shri V Sivankutty. അടുത്ത ചോദ്യം, പതിനഞ്ചാം കേരള നിയമസഭയുടെ വനിതാ എം എൽ എമാർ എത്രയാണ്? ഓപ്ഷൻ ബി പതിനൊന്ന്. ഇപ്പോൾ പന്ത്രണ്ട് വനിതാ എം എൽ എമാരാണ് ഇപ്പോൾ ഉള്ളത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന പ്രകാരം മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏവ? ഓപ്ഷൻ സി ആണ് ശരിയായ പ്രസ്താവനകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്ന് മൂന്ന് മുതൽ പ്രാബല്യം. ഭരണഘടനയുടെ നാല് എ ഭാഗത്ത് പ്രതിപാദിക്കുന്നു. അടുത്ത ചോദ്യം, ഇന്ത്യൻ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള യോഗ്യതകൾ വിവരിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏത്? ഓപ്ഷൻ എ അമ്പത്തെട്ട്. അടുത്ത ചോദ്യം, ദാദ്ര നഗർ ഹവേലി, ദാമൻ ദിയു എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ നിലവിലെ അഡ്മിനിസ്ട്രേറ്റർ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി പ്രഫുൽ പട്ടേൽ. അടുത്ത ചോദ്യം, ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാ? ഓപ്ഷൻ ബി മൂന്ന് മാത്രം. തിരഞ്ഞെടുപ്പ് നടത്താൻ വിപുലമായ ഉദ്യോഗസ്ഥ വൃന്ദം തിരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. അത് തെറ്റായ പ്രസ്താവനയാണ്. അടുത്ത ചോദ്യം, പ്രധാനമന്ത്രി ഉൾപ്പെടെ കേന്ദ്രമന്ത്രിസഭയുടെ ആകെ അംഗങ്ങളുടെയും എണ്ണം ലോകസഭാ മെമ്പർമാരുടെ പതിനഞ്ച് ശതമാനമായി നിജപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി? ഉത്തരം ഓപ്ഷൻ ബി തൊണ്ണൂറ്റൊന്നാം ഭരണ ഭരണഘടനാ ഭേദഗതി. അടുത്ത ചോദ്യം, സ്റ്റേറ്റ് യൂണിയൻ കൺകറന്റ് ലിസ്റ്റുമായി സ്റ്റേറ്റ് യൂണിയൻ കൺകറന്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ ഡി സ്റ്റേറ്റ് ലിസ്റ്റ് അറുപത്താറ് വിഷയങ്ങൾ, യൂണിയൻ ലിസ്റ്റ് തൊണ്ണൂറ്റേഴ് വിഷയങ്ങൾ, കൺകറന്റ് ലിസ്റ്റ് നാൽപ്പത്തേഴ് വിഷയങ്ങൾ. ഓപ്ഷൻ ഡി ആണ് ഉത്തരം.
അടുത്ത ചോദ്യം, ബി ലിംഫോസൈറ്റുകളെ സംബന്ധിച്ച് താഴെ കൊടുത്ത പ്രസ്താവനകളിൽ തെറ്റായവ തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ഡി ഒന്നും നാലും തെറ്റ്. വൈറസ് ബാധിച്ച കോശങ്ങളെ നശിപ്പിക്കുന്നു, ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നു, ഇവ തെറ്റാണ്. അടുത്ത ചോദ്യം, സർക്കാരിൻ്റെ രോഗപ്രതിരോധവൽക്കരണത്തിൻ്റെ പ്രക്രിയയിൽ ജീവകം എ എ ഉൾപ്പെടുത്തിയ ഇതിൻ്റെ ഉദ്ദേശങ്ങൾ ഏവ? ഉത്തരം ഓപ്ഷൻ എ ഒന്നും നാലും. കോർണിയ വളർച്ച തടയുന്നതിന് വിറ്റാമിൻ എ ആവശ്യമാണ്. നിശാന്ധത തടയുന്നതിനും വിറ്റാ വിറ്റാമിൻ എ ആവശ്യമാണ്. അടുത്തത്, പ്രമുഖ പ്രകൃതി ശാസ്ത്രജ്ഞനായ ജോൺ റേയുടെ സംഭാവനകളിൽ ശരിയായവ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ ബി രണ്ടും മൂന്നും ശരിയാണ്. സ്പീഷീസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജോൺ റേയാണ്. മൂന്നാമത്തെ, പതിനെട്ടായിരത്തിലധികം സസ്യങ്ങളെ ഉൾക്കൊള്ളിച്ച് ഹിസ്റ്റോറിയ പ്ലാന്റം എന്ന പുസ്തകം പുറത്തിറക്കി. ഓപ്ഷൻ ബി രണ്ടും മൂന്നും ശരിയായത്. അടുത്തത്, ചിക്കൻ പോക്സ് പകർത്തുന്ന സൂക്ഷ്മാണുജീവി ഏത്? Option B varicella virus. Chicken pox chicken pox പകർത്തുന്ന സൂക്ഷ്മാണുജീവി ഉത്തരം ഓപ്ഷൻ ബി വാരിസെല്ല വൈറസ്. അടുത്ത ചോദ്യം, താഴെ പറയുന്ന അസുഖങ്ങളിൽ സൂണോട്ടിക് വിഭാഗത്തിൽപ്പെടുന്ന അസുഖമേത്? ഉത്തരം ഓപ്ഷൻ സി എലിപ്പനി. അടുത്തത്, ശരാശരി ബ്ലഡ് പ്രഷർ എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ നൂറ്റി ഇരുപത്തേഴ് ബാർ എൺപത് M M of H G. അടുത്തത്, ദേശീയ ആരോഗ്യ ദൗത്യം ആരംഭിച്ചത്? ഓപ്ഷൻ സി രണ്ടായിരത്തി പതിമൂന്ന്. അടുത്തത്, ക്രഷിംഗ് the curve താഴെ പറയുന്നവയിൽ ഏതുമായി ഏത് അസുഖവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ഡി ഡി കൊറോണ virus. അടുത്തത്, വീർപ്പിച്ച ഒരു ബലൂൺ വെള്ളത്തിൽ വെള്ളത്തിൻ്റെ അടിയിലേക്ക് താഴ്ത്തുമ്പോൾ അതിൻ്റെ വലിപ്പം കുറയുന്നു. ഇത് താഴെ തന്നിരിക്കുന്ന ഏത് നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി ബോയിൽ നിയമം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ലോഹങ്ങളുടെ സവിശേഷത അല്ലാത്തത് ഏത്?
ലോഹങ്ങൾക്ക് ഇലക്ട്രോ നെഗറ്റിവിറ്റി കൂടുതലാണ്. ഓപ്ഷൻ എ ഒന്ന് മാത്രം. അടുത്ത ചോദ്യം, യഥാർത്ഥ ലായനിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ച് കണികകളെ അരിച്ചു മാറ്റാൻ കഴിയില്ല. അടുത്ത ചോദ്യം, ദ്രവ്യത്തിൻ്റെ ഒമ്പതാമത്തെ അവസ്ഥ. Option C Jahn Teller metal. Jahn Teller മെറ്റലാണ് ഒമ്പതാമത്തെ അവസ്ഥ. ലോകത്തിലെ മൂന്നാമത്തെ വലിയ വജ്രഖനനം ചെയ്യപ്പെട്ടിരിക്കുന്നത്? Option D Botswana. അടുത്ത ചോദ്യം, ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ പോളിൽ നിന്നും ഫോക്കസിലേക്കുള്ള ദൂരം പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ആണെങ്കിൽ അതിൻ്റെ വക്രത ആരം? ഉത്തരം ഓപ്ഷൻ സി ഇരുപത്തിനാല് സെൻറ്റിമീറ്റർ. ഒരു വസ്തുവിൻ്റെ ഭൂ ഒരു വസ്തുവിനെ ഭൂമിയുടെ ധ്രുവപ്രദേശങ്ങളിൽ നിന്നും ഭൂമധ്യരേഖാ പ്രദേശത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ പിണ്ഡവും ഭാരവും ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ബി പിണ്ഡം മാറുന്നില്ല, ഭാരം കുറയുന്നു. അടുത്ത ചോദ്യം, പ്രസ്താവന എസ് ചലിക്കുന്ന യന്ത്രഭാഗങ്ങളുടെ സമ്പർക്കത്തിൽ വരുന്ന പത പതലങ്ങൾക്കിടയ്ക്ക് ഘർഷണം കുറയ്ക്കുന്നതിന് വേണ്ടി ബെയറിങ്ങുകൾ ഉപയോഗിക്കുന്നു. കാരണം ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണങ്ങളേക്കാൾ കുറവാണ്. എസ്സും ഇതിലേതാണ് ശരി? എസ്സും ആറും ശരിയാണ്. എസ്സിനോ എസ് ഉള്ള ശരി ശരിയായ വിശദീകരണമാണ് ആറ്. ഉത്തരം വരുന്നത് നാൽപ്പത്തൊമ്പതാമത്തെ ഓപ്ഷൻ എ, എസ്സും ആറും ശരിയാണ്. എസ്സിന് ശരിയായുള്ള വിശദീകരണം വിശദീകരണമാണ് ആറ്. അടുത്ത ചോദ്യം, മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യം? Option D Gaganyaan. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ ഇ ഒ എസ് ത്രീ വിക്ഷേപിക്കാൻ ഉപയോഗിച്ച വിക്ഷേപണ വാഹനം? ഉത്തരം option B option A G S L V F ten. അടുത്തത്, ഗദ്ദിക എന്ന പ്രശസ്ത ആദിവാസ ആദിവാസി കലയെ പരിശോ പരിശോ പരിപോഷിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി? Option D P K Kalan. അടുത്ത ചോദ്യം, താഴെ കൊടുത്തി കൊടുത്തിരിക്കുന്നവയിൽ ഏത് സിനിമയാണ് ജി അരവിന്ദാക്ഷൻ സംവിധാനം ചെയ്തത്? ഉത്തരം ഓപ്ഷൻ ബി എലിപ്പത്തായം. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വിംബിൾഡൺ ജൂനിയർ ചാമ്പ്യനായ ഇന്ത്യൻ ടെന്നീസ് കളിക്കാരൻ? ഓപ്ഷൻ ഡി ലിയൻ ലിയണ്ടർ പേസ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് കൃതിയാണ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ചെറുകഥ ചെറുകഥകളിൽ ഉൾക്ക ഉൾപ്പെടുന്നത്? ഓപ്ഷൻ സി ഏകാന്ത പഥികൻ. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഏറ്റവും മികച്ച നടനുള്ള ദേശീയ അവാർഡ് മമ്മൂട്ടിക്കൊപ്പം പങ്കിട്ട സിനിമാ നടൻ ആര്? Option B Ajay Devgan. അടുത്തത്, കോമൺ രണ്ടായിരത്തി പതിനെട്ടിലെ കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരുന്നു? ഓപ്ഷൻ ബി മൂന്ന്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത് ഒളിമ്പിക്സ് ഫുട്ബോൾ സ്വർണം നേടിയ ബ്രസീലിന് വേണ്ടി ഗോൾ നേടിയ കളിക്കാരൻ ആര്? Option D Malcom. അടുത്ത ചോദ്യം, താഴെ തന്നിരി പറയുന്ന നെറ്റ്വർക്ക് ഉപകരണങ്ങളിൽ പ്രോട്ടോക്കോൾ പരിവർത്തനത്തിന് കഴിവുള്ളത് ആർക്ക്? Option D gateway. അടുത്ത ചോദ്യം, ഒറിജിനൽ വെബ്സൈറ്റ് ആണെന്ന് തോന്നിപ്പിച്ചുകൊണ്ട് വ്യാജ വെബ്സൈറ്റ് ഉപയോഗിച്ച് യൂസർ നെയിം, പാസ്വേഡ് എന്നിവ മോഷിക്കുന്ന മോഷ്ടിക്കുന്ന രീതി? Option B phishing. അടുത്തത്, താഴെ പറയുന്നവയിൽ കമ്പ്യൂട്ടറിലെ പ്രൊസസ്സറിനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന memory? Option A cache memory. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.